പാലാ മരിയ സദനത്തിലെ കുരുന്നുകൾക്കും അശരണർക്കുമായി അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു നൽകി പാലാ സെന്റ് മേരീസ് LP സ്കൂളിലെ കുരുന്നുകൾ. 1 ലക്ഷം രൂപയിലധികം രൂപയുടെ അവശ്യ സാധനങ്ങളാണ് സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ചേർന്ന് ശേഖരിച്ചത്. മരിയ സദനം ഡയറക്ടർ ബോർഡ് അംഗം മിനി സന്തോഷിന് ഹെഡ്മാസ്റ്റർ സിസ്റ്റർ ലിൻസി ജെ ചീരാങ്കുഴി സാധനങ്ങൾ കൈമാറി.
പാലാ മരിയ സദനം വളരെയധികം കഷ്ടത്തിലൂടെയാണ് പോകുന്നതെന്ന് നമ്മൾ ഈ നാളുകളിലൊക്കെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിയുവാനായിട്ടിടയായി. അതിൻ പ്രകാരം ഓണത്തോടനുബന്ധിച്ച് ഈ വർഷത്തെ ഓണാഘോഷം ഇത്തിരി ലഘുവാക്കിക്കൊണ്ട് ഞങ്ങൾ പേരൻസിനോട് ഇക്കാര്യം പറഞ്ഞു വിട്ടു. പേരൻസിനോടും കുട്ടികളോടുമൊക്കെ പറയുകയുണ്ടായി. അവർ കുട്ടികളത് വീട്ടിൽ ചെന്ന് വളരെ കാര്യമായിട്ട് പറയുകയും അതുപോലെ തന്നെ അവർ അതിൻ പ്രകാരം നമ്മൾ അറിയിപ്പ് കൊടുത്ത ദിവസം മുതൽ നല്ല രീതിയിൽ സഹകരിക്കുകയും ചെയ്തു. ഏതാണ്ട് 1 ലക്ഷത്തിൽ പരം സാധനങ്ങൾ നമുക്കിവിടെ എത്തിക്കുവാനായിട്ടും അത് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ എനിക്ക് ഏറ്റവും അധികം നന്ദി പറയുവാനുള്ളത് ഇവിടുത്തെ കുട്ടികളോടും അതുപോലെ തന്നെ കുട്ടികളോടൊപ്പം നിന്ന് സഹകരിച്ച പ്രിയപ്പെട്ട മാതാപിതാക്കളോടുമാണ്. ഒപ്പം PTA executive അംഗങ്ങളും പിടിഎക്കാരും എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുകയുണ്ടായി.
PTA president Joshiba James അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ ബിൻസി Sebastian, sister Jesin, sister Liji, Lijo Mathew, sister Donna, Maggi Andros, Lijo Anithottam, Allen Tom, PTA executive അംഗം ജെയ്സൺ ജേക്കബ് എന്നിവർ നേതൃത്വം നൽകി.